പൊന്നു പൊന്നേ വരുന്നുണ്ട് വരുന്നുണ്ട്, വിളിച്ചപ്പോൾ വരുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണേ. അപ്പോൾ ഇവൻ്റെ കടയിലൊന്ന് പോകണം, പിന്നെ ബിസ്ക്കറ്റ് മേടിക്കണം, മരുന്ന് മേടിക്കണം. അപ്പം അതും കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. രാവിലെ കാളുവിനെ നോക്കുന്ന സംഭവം കണ്ടില്ലേ? കൊച്ചു തമ്പായി തൊഴിണ ഏ രാവിലെ തമ്പായി തൊഴാൻ കയറണം. എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് ഒരു പറഞ്ഞു കൊടുത്തേ. ഹായ് എന്ന്, ഹായ് ടാറ്റ പറഞ്ഞേ, ടാറ്റ. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു കൊടുത്തേ, ഒന്നും കൂടെ ഒന്നും കൂടെ കൊടുത്തേ. ആ ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോളേ മോൻ്റെ കടയിൽ പോകണം, പെറ്റ് കടയിൽ ബിസ്ക്കറ്റ് തീർന്നു കേട്ടോ. അപ്പോൾ അവിടെ പൂജ കഴിഞ്ഞ പൂജ കഴിഞ്ഞോണ്ടേ ഇവരുടെ ലക്ഷ്മി പൂജയായിരുന്നു ഇന്ന്. അതുകൊണ്ട് ചരക്കുകളൊന്നും കൊണ്ടുവന്നില്ല, മെഡിസിൻ ഇല്ലയെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇല്ലെങ്കിൽ വേറെ അടുത്തൊന്ന് മേടിക്കണം. പിന്നെ ഇവൻ്റെ രണ്ട് ചേട്ടന്മാർ, ഇവൻ്റെ ചേട്ടനും ചേട്ടൻ്റെ കൂട്ടുകാരനും വന്നപ്പോൾ ഉള്ള കളികളും ആ എക്സൈറ്റ്മെൻറ്റൊക്കെ ഈ വീഡിയോ കൂടെ കാണാം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അവൻ്റെ ഇരിപ്പ് നോക്കൂ, നോക്കുന്നു കണ്ടോ കണ്ടോ നോട്ടം കണ്ടോ, എനിക്ക് വയ്യ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തന്നാ. ആ മോഹം കണ്ടോ, എന്ത് പൊന്നെ എങ്ങനെ ഇരിക്കണേ? കുഞ്ഞിനെ പറ്റി പറഞ്ഞോണ്ടാ മോഹം ഇരിക്കുന്നു കണ്ടോ, കുഞ്ഞിനെ പറ്റി പറഞ്ഞോണ്ടാ. ആ നോട്ടം കണ്ടോ, ഇതിൻ്റെ എക്സ്പ്രഷനൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. ചേട്ടന്മാരോടുള്ള കളിയും എക്സൈറ്റ്മെൻറ്റും. ചേട്ടന്മാരെ കണ്ട് ഇവന് ആൺപിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്, മോളെ ഇഷ്ടമാണ്. പക്ഷെ മോളെക്കാട്ടി കൂടുതൽ കളിക്കുന്ന മോനോടുമാണ് കേട്ടോ. നിങ്ങൾ പല വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അത്. നോക്കുന്ന അവനെ പറ്റി പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്, ചൈൽഡ്ഹുഡ് ഫ്രണ്ടാണ്. അപ്പോൾ വന്നപ്പോൾ ഇവൻ കാണിക്കുന്ന ആ എക്സൈറ്റ്മെൻറ്റ്, അവൻ കുറേ നാൾക്ക് ശേഷം വന്നപ്പോഴേ, പഠിക്കാനും ജോലിക്കൊക്കെ പോകുമ്പോൾ പിള്ളേരെ കാണാനില്ലല്ലോ, വല്ലപ്പോഴും ഇതുപോലെ പൂജ അവധിക്കൊക്കെ വരുമ്പോഴേ വരത്തുള്ളൂ. അപ്പോൾ അവരുടെ കളിയും കാര്യങ്ങളൊക്കെ ഇതിൽ കാണാം. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അല്ലേ പൊന്നു പറഞ്ഞേ, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ. കാണാത്തവരൊക്കെ ആണെങ്കിൽ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക അല്ലേ പൊന്നു, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവൻ്റെ കടയിലൊന്ന് പോകണം, അതിനാണ് കേട്ടോ. പണിയൊക്കെ ഉണ്ട്, നമ്മൾ ദീപക്കൊന്നും ഇല്ലല്ലോ, നല്ല പണിയാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം, ഫീഡ്ബാക്ക് ചെയ്യണം. ഹൈപ്പെന്ന് പറയുന്ന ഒരു സംഭവമുണ്ട് കേട്ടോ, അതും ചെയ്യണേ കേട്ടോ. മോൻ്റെ നോട്ടം കണ്ടോ.
ഫ്രണ്ട്സ്, മെഡിസിനൊക്കെ വാങ്ങാൻ വന്നപ്പോൾ അവൻ്റെ ബോട്ടിലുള്ള ബിസ്ക്കറ്റ് ഇല്ല, ഇതേ ഉള്ളൂ. എന്നാലും ഇത് വാങ്ങി കേട്ടോ, അങ്ങനെ കൊടുക്കാമല്ലോ. പിന്നെ അവൻ്റെ ഒരു നെയിൽ കട്ടർ വാങ്ങി. ഒരു നെയിൽ കട്ടർ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ താഴെ വീട് പാക്ക് ചെയ്തപ്പോൾ ഏതിൻ്റെയോ ഗാർട്ടൻസിൻ്റെ അകത്തായി പോയി കേട്ടോ.
हेलो।
അപ്പോൾ പുതിയത് വാങ്ങിയില്ല, അവൻ്റെ നെയിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
हेलो। हाँ, बोलिए।
ഈ കട എല്ലാവർക്കും സുപരിചിതമാണല്ലോ. അത് മെഡിസിൻ ഇല്ല. അപ്പം പിന്നെ ഒരു ദിവസം വരാം.
हाँ, बोलिए।
അപ്പം ഞാൻ അതിന് വേണ്ടി വന്നു. നമ്മുടെ പൂച്ചക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാ എല്ലാ പ്രാവശ്യവും കാണിക്കില്ലേ, ഇത് കണ്ടോ, ഇവിടെ ഇരിപ്പുണ്ട്
पेमेंट कौन सा वाला पेमेंट? कौन सा वाला पेमेंट?
বলছি ইট্রন টু হান্ড্রেড।
കേട്ടോ. പരാക്രമം പരാക്രമം. മോൻ്റെ കൂട്ടുകാരൻ വന്നപ്പോൾ പരാക്രമമാണ് ഈ കാണുന്നത്. കണ്ടില്ലേ കണ്ടില്ലേ, കണ്ടോ കണ്ടോ, ഓ കണ്ടോ കണ്ടോ കണ്ടോ.
বাস বাস বাস, ঠান্ডা ঠান্ডা ঠান্ডা।
ഓ എന്താ പൊന്നാ അവനെ വീട് പൊന്നോ. എക്സൈറ്റ്മെന്റ് എക്സൈറ്റ്മെന്റ്.
অনেকদিন পর দেখেছি, অনেকদিন পর দেখেছি, बहुत दिन बहुत दिनों बाद देखी।
ഏ ഏ অনেক দিন পরে দেখছি, বাইরে বাইরে দেখছি তো, হ্যাঁ না? বসো বাইটো বসো।
हाँ
ও എന്താടാ ഇത്, എന്റെ പൊന്നെ, ഭാരി হ্যাঁ না, ভারী
थोड़ा तो वो तो होगा ही।
കിതക്കുന്ന കിതക്കണ ആ ആ ഓ എന്ന് പറഞ്ഞോണ്ട് കിതക്കുന്നു.
आदमी के बाजू में আমাকে তো একটা কোড, আমার তো এগুলো তো একটা ইয়ে
ഓ ഓ ബോക്സ് ভিতরে കോട്ട ചേട്ടാ.
ওটাই আমি বলছি।
എന്താണ് കാണിക്കണവൻ? അതിനെ ഒരു നേരം വെറുതെ ഇരുത്തണേയില്ല.
কিন্তু অ্যাটাচে নিয়ে গেলে কি বলতো, আমার একটা চাপ হচ্ছে এখানে ছিল রিল্যাক্স।
മോൻ്റെ കൂട്ടുകാരനാണ്, നമ്മുടെ ഇലാക്കയിലും പട നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്.
তুই অ্যাটাচি নিয়ে কোথাও কখন দিতে হয়, গাড়িতেই রেখে দিতে হবে না?
അത് വന്നപ്പോൾ ആ എക്സൈറ്റ്മെൻ്റ് ആണ് ആ കാണിക്കുന്നത്.
গাড়ি না যে
ഓ അവനെ പിടിച്ചു വലിക്കുന്നു. ഹാത്തൊക്കെ ഇതേക്കോ.
नहीं बॉर्डर पहले
बहुत दिन यूज नहीं किया है ना, ओरिजिनल ही चेन था, बोला एक बार देख ले।
ചേട്ടൻ പോന്ന് നാളെ. ചേട്ടൻ കേദാർനാഥ് ആ മറ്റന്നാ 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 കേദാർനാഥും.
नाले अलग डे
ഓ അകലെ ജാ രഹേ കേദാർനാഥ്.
हाँ ये तो अरे
ഇനിയിപ്പോ ചേട്ടൻ പോകുമ്പോ ഇവനെന്ത് ചെയ്യുന്ന ഓർക്കുന്ന. അച്ചു ജായകത്തോ ഈ കി করে দেবে খেলার জন্য. അവർ നാളെ എടുത്തോണ്ട് പോകും അത്.
ও না, বাইকের গাড়ি কি পাঠানো ഉണ്ടായിരുന്നില്ല।
ആ ആ സൈഡിൽ കൂടെ എടുത്തോണ്ട് പോകണം. ഇപ്പം എന്ത് ചെയ്യും?
বাপ্পাদা ঢুকে আছে, দেবেন্দু
അവരുടെ അവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഇവിടെ വെച്ചതാ.
গুগু ছিল, আমি ছিল, ছিল আর দেবে
ഇത് കണ്ടോ അതായത് ചേട്ടന്മാരുടെ നടുക്കിരുന്നുകൊണ്ടുള്ള കളി കണ്ടോ? ഓ ഇവനെ കൊല്ലും തോന്നുന്നു കേട്ടോ. অতি প্যার করবে রে, তুই প্যার পাইবে কি?
হ্যাঁ।
কোথায় থেকে পাইবে বলো? ও দেখো হাতে করো করো করো।
കൊറോ കൊറോ കൊറോ.
না, nothing forceful to you.
എന്താണ് പൊന്നാ, വിട്ടക്ക്, വെറുതെ വിട്. ആ.
এই এইটা ঠিক আছে, এইটা ঠিক আছে, এইটা এইটা ঠিক আছে, এইটা ঠিক আছে।
ഓ, ഏട്ടാ ঠিক আছে. ആ, ഏട്ടാ ঠিক আছে. അങ്ങനെ കണ്ടു കൊടുക്ക.
এই এইবারে শুয়ে বসতে দে, শান্তরা সবাই লোককে বসতে দে।
എപ്പോഴും അവർ ഇരുന്ന് ഇരിക്കാൻ അനുവദിക്ക് പൊന്നാ.
এই শুয়ে শুয়ে ভালোবাস, তাও ঠিক আছে।
ആ, ഇരിക്കാൻ ഒന്ന് ക- അവരെ അനുവദിക്ക്.
আবার উঠে গেল, কি করে বুঝতে পারছি না।
ഓ. ആ, পাচ্ছু जाएगा तो বেশি কষ্ট। খেলার জন্য হ্যাঁ লোকজন নেই। ও পাপ্পি দেবে তো, দান তাকে পাপ্পি দেবে।
গাড়ি খেয়ে
হ্যাঁ।
ആ ആ ആ മുഖത്ത് കൊടുക്കല്ലേ പൊന്നെ എപ്പോഴെപ്പോഴും. അവിടെ ഇരിക്കാൻ സമ്മതിക്ക് സോജ. കളിച്ചിട്ടൊക്കെ വന്ന ആ പയ്യനെ ഇരുത്തുന്നില്ല കേട്ടോ. അവൻ്റെ കൂട്ടുകാരനാണേ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ആ രണ്ട് ചേട്ടന്മാരുടെ ഇടയിൽ രണ്ട് ചേട്ടന്മാരുടെ ഇടയിലും ഇരുന്നുള്ള കളിയുണ്ട്. അവർ അതിൻ്റെ അകത്തിരിക്കണം. അതാ ഇവിടെ വന്നിരിക്കുന്നത് പിന്നെയും കളിക്കാൻ. മോമോണ്ട് അവിടെ ഇരിക്കട്ടെ ചേട്ടന്മാർ, ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കട്ടെ. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്. സ്നേഹങ്ങളൊക്കെ കണ്ടോ? ഇവരെ പോലെ സ്നേഹിക്കാൻ ആരുണ്ടല്ലേ? നല്ല ആ ചേട്ടന്മാരുടെ ഇടയിൽ കിടന്ന് കളിക്കുന്ന കളി കണ്ടോണേ. കണ്ടില്ലേ നിങ്ങൾ? നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ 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 ബൈ.